ഈ കഴിഞ്ഞ ദിവസേ ഞാൻ നമ്മുടെ ഇവിടെ കന്നാര വെച്ചിട്ടുണ്ട്, നമ്മുടെ പറമ്പിക്കൂടെയൊക്കെ. അപ്പം ഈ കന്നാരക്കകത്തോടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ഞാനൊരു പാമ്പിനെ കണ്ടു കേട്ടോ. അപ്പം പെട്ടെന്ന് ഞാൻ പേടിച്ച് ഞങ്ങളിങ്ങനെ പുറകോട്ട് മാറി. അപ്പോൾ ആ കന്നാരക്കകത്ത് ഈ കന്നാര ഇപ്പോൾ വെട്ടുന്ന സമയമല്ലേ, കന്നാരച്ചക്ക ചക്ക വെട്ടുന്ന സമയമല്ലേ. അപ്പം കുറേ പണിക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാം കൂടെ കൂടി അതിനെ തല്ലിക്കൊന്നു. അണലി എന്ന് പറയുന്ന പാമ്പായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോക്കാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിങ്ങനെ സൈഡിൽ കൂടെ പോവുമായിരുന്നേ. അപ്പോൾ അതിനെ കണ്ടുപിടിയത്. ഞാൻ ആ പേടിച്ച് മാറിയപ്പം ഓരോരുത്തരും ഓരോ പേടിയെക്കുറിച്ച് അവിടെ നിന്നിങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ, അല്ലെങ്കിൽ ഒത്തിരി പേടിയെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഉണ്ട് യൂട്യൂബിൽ, എങ്കിലും ഈ വീഡിയോ എനിക്ക് തോന്നി അപ്പം ഞാനും കൂടെ ഒന്ന് പറഞ്ഞേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഈ വീഡിയോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേടി നമുക്ക് നല്ലതല്ലേ, അല്ലേ? നമുക്ക് ഒരു അപകടത്തിൽ പെടുന്നു എന്ന് മുൻകൂട്ടി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സംഭവം അല്ലേ ഈ പേടി. പേടിയില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ധൈര്യമാണെങ്കിൽ ചെന്ന് എല്ലാ അബദ്ധത്തിലും ചെന്ന് ചാടുമെന്ന് എനിക്ക് തോന്നുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഒരു പട്ടിയെ കടിക്കാൻ വരുമ്പോഴോ എന്താണെങ്കിലും നമ്മൾ ഓടുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് പേടിയുള്ളതുകൊണ്ടല്ലേ. ഏഹ് അതേപോലെ നമ്മൾ എല്ലാ കാര്യവും ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പരീക്ഷ വരുമ്പോൾ പരീക്ഷയ്ക്ക് തോറ്റു പോകുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ട് നമ്മൾ പഠിക്കും ഇല്ലേ? പണ്ടൊക്കെ പരീക്ഷയുടെ സമയത്തായിരുന്നു ഞാനൊക്കെ പഠിച്ചോണ്ട്. കാരണം നമുക്ക് അത്യാവശ്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ പരീക്ഷയ്ക്കൊക്കെ പോകുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബം അങ്ങനെയായിരുന്നു. കാരണം അമ്മയ്ക്ക് വയ്യ, ഇച്ചിരി പയ്യ വയ്യായ്ക ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അപ്പം നമ്മൾ പരീക്ഷ വരുമ്പോഴത്തേനും ഊട്ടിക്കഴച്ച് രാ രണ്ട് ദിവസം മുമ്പ് തൊട്ടങ്ങ് പഠിക്കാൻ തുടങ്ങും. എന്നിട്ടായിരുന്നു പരീക്ഷയ്ക്ക് പോണത്. അപ്പം പേടിയുണ്ട്, പിന്നെ വഴക്കും കൂടെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പഠിക്കുമായിരുന്നു ഇല്ലേ? അതൊരു പേടി, അത് പരീക്ഷാ പേടി. ചില പിള്ളേർക്ക് പേടി വന്നിട്ട് വയറിലെ അസ്വസ്ഥത, പനി, ഇങ്ങനെ പരീക്ഷപ്പനിയൊക്കെയുള്ള പിള്ളേരില്ലേ പേടി കയറിയിട്ട് അങ്ങനെ. പിന്നെ നമുക്ക് പേടിയുണ്ട് പോലീസുകാരെ പേടിയല്ലേ, ഇല്ലേ? ഒട്ടുമിക്ക എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കാക്കിയിട്ടവരെ ഒക്കെ ഭയങ്കര പണ്ട് കുഞ്ഞിലെ ഒരു പ്രായം വരെയൊക്കെ ഞാൻ അങ്ങനെയുള്ളവരെ കാണുമ്പോൾ ഞാൻ കാണാത്ത ഭാഗത്ത് പോകുന്നുണ്ടായിരുന്നു കാക്കിക്കാരെയൊക്കെ കാണുമ്പോൾ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് കാക്കി ഇടുന്ന ആളായി, അത് എക്സൈസിലാട്ടോ, പോലീസിലല്ല. അപ്പം അങ്ങനെ കാക്കിക്കാരോ പേടിയൊക്കെ മാറി. എങ്കിലും പോലീസുകാരെന്ന് പറയുമ്പോഴത്തേനും നമ്മളെന്തെങ്കിലും കള്ളത്തരം കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര പേടിയല്ലേ. പോലീസുകാർ പിടിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ഊടുവഴി ചാടി ഇപ്പോൾ പിള്ളേരൊക്കെ സ്കൂട്ടറിലും ബൈക്കിലും അല്ലെങ്കിൽ കാറിലും ഒക്കെ പോകുന്നതും കാണാൻ മേലെ. അപ്പോൾ ഒരു പേടിയുണ്ടല്ലോ ഇല്ലേ? അപ്പം ആ പേടിയും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന പരിപാടികളല്ലേ. പിന്നെ കള്ളത്തരം കാണിച്ചവരെന്താണേലും നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ ഒരു കൊലപാതകം നടത്തിയവരാണെങ്കിൽ പോലും അവരെ ഒളിവിൽ പോണേ എന്തുകൊണ്ടാണ്? ഈ പോലീസിനെ പേടിച്ചിട്ടല്ലേ, അല്ലെങ്കിൽ നിയമത്തെ പേടിച്ചിട്ടല്ലേ? അപ്പം എല്ലാത്തിനും ഒരു പേടി നല്ല. നമ്മുടെ കുടുംബജീവിതത്തിലുണ്ട് പേടി. നമ്മുടെ ഭർത്താവ് നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോകുമോ, അല്ലെങ്കിൽ നമ്മളെ മക്കൾ ഉപേക്ഷിച്ചിട്ട് പോകുമോ, അല്ലെങ്കിൽ ഭാര്യ ഉപേക്ഷിച്ചിട്ട് പോകുമോ എന്ന്, അല്ലെങ്കിൽ നമ്മളെ വല്ല മറ്റുള്ളവരെ നമ്മുടെ കുടുംബത്തിലുള്ളവർ നമ്മളെ തള്ളിപ്പറയുമോ എന്നൊക്കെ നമുക്കൊരു പേടിയുണ്ട് അല്ലേ?
പല പെൺകുട്ടികളും വിവാഹ ജീവിതത്തിലേക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാ കാര്യവും സഹിക്കണേ എന്തുകൊണ്ടാണ്? അവരുപേക്ഷിച്ചെങ്കിലോ നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മളെ സ്വീകരിച്ചില്ലെങ്കിലോ എന്നൊക്കെ ഒരു പേടി നമ്മുടെ ഉള്ളിൽ വരും ഇല്ലേ? അതുകൊണ്ടല്ലേ നമ്മൾ പലപ്പോഴും നമ്മുടെ ഭർത്താവിൻ്റെ വീട്ടിൽ എന്തെല്ലാം പീഡനം ഉണ്ടെങ്കിലും എന്തെല്ലാം സഹിച്ചും അങ്ങ് നമ്മളങ്ങ് ജീവിച്ചു പോകും, ശരിയല്ലേ? അപ്പം അങ്ങനെ ഒരു പേടി ഉണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രകാ ഒരു കാര്യത്തിൽ നല്ലതാണ്. നമ്മൾ ഉപേക്ഷിച്ച് പോകുമോ അല്ലെങ്കിൽ നമ്മൾ ഇട്ടിട്ട് പോകുമോ എന്നൊരു പേടി ഉള്ളിലുള്ളത് കൊണ്ട് നമ്മൾ ആവശ്യമില്ലാത്ത സംസാരങ്ങളിലേക്കൊന്നും വരില്ല ഇല്ലേ? നമ്മുടെ മക്കൾ നമ്മൾ ഉപേക്ഷിച്ച് പോകും, നമ്മുടെ വായിൽ നിന്ന് ആവശ്യമില്ലാത്ത ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മക്കൾ നമ്മൾ ഉപേക്ഷിച്ച് പോകുമോ എന്നൊരു ചിന്തയുണ്ടെങ്കിൽ നമ്മൾ സംസാരത്തിലൊരു നിയന്ത്രണം ഏർപ്പെടുത്തും ഇല്ലേ? അതേപോലെ നമ്മുടെ ആരോഗ്യരംഗത്താണേലും നമുക്ക് പേടിയുണ്ട്. ഹെൽമെറ്റ് വെക്കുന്നതും സീറ്റ് ബെൽറ്റ് ഇടുന്നതും എന്തുകൊണ്ടാണ്? നമുക്ക് പേടിയുള്ളതുകൊണ്ടല്ലേ. നമുക്ക് അപകടങ്ങൾ സംഭവിച്ചാലും നമ്മൾ രക്ഷപ്പെടണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഹെൽമെറ്റ് ആണേലും വെച്ചുകൊണ്ടൊക്കെ നമ്മൾ പോകുന്ന അതുകൊണ്ടാണ് അല്ലേ? ഏത് രംഗത്താണേലും. പിന്നെ ഏതെങ്കിലും ഒരു ഇത് അസുഖങ്ങളോ എന്തെങ്കിലും വരുമ്പോഴത്തേനും നമ്മൾ ഓടി ഹോസ്പിറ്റലിൽ പോകുന്നതും ഈ പേടിയുടെ ഭാഗമാണ്. നമുക്ക് വേറെ വല്ലതും ഉണ്ടോ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ എല്ലാ മേഖലയിലും ഉണ്ട് ഈ പേടി ഇല്ലേ? നമുക്ക് ജോലി നഷ്ടപ്പെടുമോ എന്ന് പേടി, ഒരു ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് മാറുമ്പോൾ ഇച്ചിരിയുടെ സാലറി കിട്ടുന്ന ജോലിയിലേക്ക് പോകണം എന്നുണ്ട്. അപ്പം ഈ ജോലി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിട്ടിയില്ല, കയ്യിലിരുന്ന് പോവുകയും ചെയ്തു, ഉത്തരത്തേൽ നിന്ന് എടുക്കാനും പറ്റിയില്ല എന്ന് പറയും പോലെ അത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്നൊരു പേടി. ഇങ്ങനെയുള്ള പേടികളുമൊക്കെ ഒത്തിരി പേർക്കുണ്ട്. ഇത് ഞാൻ അനുഭവിച്ചാട്ടോ. ഈ ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് അവിടുത്തെ ജോലി പോയി. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തേക്ക് ജോലിക്ക് അപ്ലൈ ചെയ്തു, ടാറ്റയിലേക്ക്. അപ്പം അപ്പം എനിക്ക് എൻ്റെ മനസ്സിലെൻ്റെ വിചാരം എന്നായിരുന്നു പറയാം, അത് പോവുകയും ചെയ്തു, ഇത് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും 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 എന്നിങ്ങനെ പേടിച്ചു. എന്നാണെങ്കിൽ അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ കയറുകയും ചെയ്തു. പിന്നീട് ഞാൻ തന്നെ വേണ്ടാന്ന് വെച്ചു. കാരണം എനിക്ക് മോൻ പത്താം ക്ലാസ് എത്തി, ഞാൻ വരുമ്പോഴത്തേനും ഒത്തിരി രാത്രിയാകും. അപ്പം പിന്നെ മോൻ്റെ അത് നമ്മുടെ ഒരു പേടിയാണ്. അപ്പം മോൻ തന്നെ ഇരുന്ന് പഠിക്കണം, കുഞ്ഞു കൊച്ച് ഇളയതുണ്ട്, അങ്ങനെയൊക്കെ ഒരു ചിന്തകൾ വന്നപ്പം ആ ജോലിയും രാജിവെച്ച് പോരേണ്ടി വന്നു. അപ്പം അതും ഒരു പേടിയുടെ ഭാഗമായിട്ട് തന്നെ വരുന്ന കാര്യം. പിന്നെ നമ്മൾ യാത്ര പോകുമ്പോഴൊക്കെ അപകടങ്ങൾ സംഭവിക്കുമോ എന്നൊരു പേടി അല്ലേ? ഇങ്ങനെ പേടികൾ പറയാനാണെങ്കിൽ ഉണ്ടല്ലോ ഒരു നീണ്ട ലിസ്റ്റ് ഉണ്ടല്ലേ, വാലേ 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 നമുക്കൊരു മുത്ത് കോർക്കും പോലെ പേടികൾ. പക്ഷേ ധൈര്യപൂർവ്വം നേരിടുന്ന സംഭവങ്ങൾ കുറച്ചേ ഉള്ളൂ. പക്ഷേ ഒത്തിരി പേടിയുണ്ടല്ലോ, ഒത്തിരി പേടികളോ എന്തെങ്കിലും വിഷമങ്ങളോ നമുക്ക് പേടി കൊണ്ട്, പേടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന പേടികളാണെങ്കിൽ നമ്മൾ നല്ല പിന്നെ കൗൺസിലിങ് ഒക്കെ ഉള്ളവരെ പോയി കാണണം കേട്ടോ. അല്ലാണ്ട് അതൊന്നും വെച്ചുകൊണ്ടിരിക്കുക. ഒത്തിരി പേടി, എല്ലാത്തിനും പാറ്റയെ പേടി, പല്ലി പേടി, എല്ലാ പേടികളും ഉണ്ട്. സംഭവം നമ്മൾ നിസ്സാരമായിട്ട് പറയുമെങ്കിലും ചിലർക്കത് ഭയങ്കര സംഭവമായിട്ട് മാറും. കൊച്ചു കൊച്ചു പേടികളും കൊച്ചു കൊച്ചു സംഭവങ്ങളൊക്കെ നമുക്ക് ഓർത്തിരിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. വലിയ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഇതൊക്കെ നമ്മളെ സഹായിക്കും. ഏഹ് അതായത് ഇപ്പം ഒരു കുഴിയിലേക്ക് വീണ അപകടം സംഭവിക്കും, അല്ലെങ്കിൽ കുഞ്ഞു പിള്ളേരെ കൊണ്ട് പോകുമ്പോൾ വീഴാണ്ടിരിക്കാൻ നമ്മൾ നോക്കുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷേ ഇതിങ്ങനെ ഏത് സമയവും നമ്മൾ വീഴ്ച അല്ലെങ്കിൽ അതാ ഇതാന്നും പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ അതിലേക്ക് തന്നെ അഡിക്റ്റായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് എന്നാ പറയണേ, നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതാണ്. അത് അപ്പോൾ നമ്മൾ ചികിത്സിച്ച് തന്നെ ഭേദമാക്കണം കേട്ടോ. അല്ലാണ്ട് ഇങ്ങനെയുള്ള ലുട്ടുലുടുക്ക് കഥകളൊന്നും കേട്ടോണ്ടിരുന്നൊന്നും നമ്മുടെ സമയങ്ങളൊക്കെ അതിനൊന്നും ഒരു നാണക്കേടൊന്നും വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് വേണ്ടിയിട്ടാണ് അവരെ സൃ ആ ഡോക്ടർമാരെ അല്ലെങ്കിൽ ആ കൗൺസിലിംഗ് കൊടുക്കണവരെ സൃഷ്ടിച്ചേക്കണേ അല്ലേ? അങ്ങനെയുള്ള അവരാ പ്രൊഫഷൻ പഠിച്ചേക്കുന്നത് എന്തുകൊണ്ട്? വിദേ ഏത് രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും അവരെ അങ്ങനെയുള്ളവരെ പോയി കൗൺസിലിംഗുള്ള ആൾക്കാരെ പോയി കണ്ടിട്ട് നമ്മൾ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ നാണക്കേടോ മറ്റൊന്നും വിചാരിക്കേണ്ട. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നു അതൊക്കെ നമ്മുടെ ഇവിടുത്തെ ചിന്താഗതിയാണ്. ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെല്ലാം വട്ടാന്ന് പറഞ്ഞുണ്ടാക്കും, അല്ലെങ്കിൽ എന്തോ മാനസികമായിട്ട് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയും. അതൊക്കെ നമ്മുടെ നാട്ടിൻ്റെ കുഴപ്പങ്ങളാണ്, നമ്മുടെ ആൾക്കാരുടെ കുഴപ്പങ്ങളുമാണ്, നാടിൻ്റെ അല്ല, നമ്മുടെ നാട്ടുകാരുടെ കുഴപ്പങ്ങളാണ്. അതൊന്നും വിചാരിക്കേണ്ട. നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളോ എന്തെങ്കിലും ദുഃഖങ്ങളോ നമുക്ക് നമ്മളെ കൊണ്ട് മാറ്റാൻ സാധിക്കില്ലാത്തതുണ്ടെങ്കിൽ നമ്മൾ പ്രൊഫഷണൽ ഹെൽപ്പ് തന്നെ ചോദിച്ച് മേടിച്ച് നമ്മൾ പോയിക്കോണം. അല്ലാണ്ട് നമ്മളതും വെച്ചുകൊണ്ട് ഇരുന്ന് നമ്മുടെ ഭാവി കളയാൻ നോക്കരുത്. കാരണം കൊച്ചു ഭാവിയല്ലേ ഉള്ളൂ, കൊച്ചു ജീവിതം സന്തോഷത്തോടെ പോകണമെങ്കിൽ. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പേടികൾ, പേടിയിലേക്ക് തന്നെ നമുക്ക് തിരിച്ചു വരാം അല്ലേ? പേടികൾ ഉണ്ടല്ലേ. പിന്നെ നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ, ഞാൻ പണ്ട് ഓർക്കുന്നുണ്ട്, ഇങ്ങനെ ഞങ്ങൾ ഉത്സവത്തിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കൈവിട്ട് കൈ മാറിയിട്ട് മോൻ വേറൊരാളുടെ കയ്യെ പിടിച്ചു പോയി. കുറേ ദൂരം ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അവന് ആൾ മാറിപ്പോയിന്ന്. അപ്പം അവൻ പെട്ടെന്ന് കരഞ്ഞ് വിളിച്ച് പേടിച്ച് ഭയങ്കരമായിട്ട് പേടിച്ച് തിരിച്ചു വന്നു. പുറകെ ഞാൻ ഞങ്ങളും എത്തിച്ചെന്നായിരുന്നു. പക്ഷെ നമ്മൾ മുമ്പ് പോകണ്ടായിരുന്നു, ആ മനുഷ്യനെ അറിയുന്ന ആളുമായിരുന്നു. അതാണ്. അപ്പം നമ്മളോർത്ത് അറിയുന്നവനായ ആളായതുകൊണ്ടാണ് അവൻ കയ്യെ പിടിച്ച് പോയതെന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇവൻ പെട്ടെന്ന് ആള് മാറി കയ്യെ പിടിച്ചതെന്ന് ഇവന് പിന്നെ മനസ്സിലായത്. എന്നിട്ട് ഓടിപ്പോന്നു പുള്ളി. എന്നിട്ട് തിരിച്ചു കൊണ്ടേ നമ്മുടെ അടുത്ത് എത്തുക. അപ്പോൾ പുള്ളിയും വിചാരിച്ചെന്നാ ഇവൻ പരിചയമുള്ളതുകൊണ്ട് കയ്യെ പിടിച്ച് പോയതായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പം അങ്ങനെയും നമുക്ക് പേടികളുണ്ടാകാറുണ്ടല്ലേ. ഏ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമ്മൾ ഏത് മേഖല, ഇടിവെട്ട്, മഴ പെയ്ത്ത് എല്ലാം പേടി നമുക്ക്. പിന്നെ ഈ ഇങ്ങനെയുള്ള ഈ കുഞ്ഞു വീടുകളിലൊക്കെ താമസിക്കുന്നവർക്ക് വെള്ളം കയറുമെന്നുള്ള പേടി ഇല്ലേ, മഴ വരുമ്പോൾ വെള്ളം കയറും. ഈ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ എല്ലാം പേടിയാണ്. ഇതൊക്കെ നമുക്കൊരു സുരക്ഷിതത്വം തരുന്ന സാധനങ്ങളാട്ടോ. നമ്മളെ ഏതെങ്കിലും രീതിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ ഉള്ളിലേക്കൊരു പേടി ഉണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ രക്ഷപ്പെട്ടുകൊള്ളുക, അതൊരു സൂചന നമ്മുടെ ശരീരം തരുന്ന. അപ്പോൾ എന്തോ ഒരു ഹോർമോണൊക്കെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അതൊക്കെ വലിയ ശാസ്ത്രീയമായി പഠി പ്രൊഫഷണലുകൾക്കൊക്കെ പറയാൻ പറ്റുന്നതാണ്. എനിക്ക് പറയാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ സമയം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമുക്കൊരു മാർഗം കാണിച്ചു തരുന്നതാണ്. ആ സമയത്ത് നമ്മൾ രക്ഷപ്പെട്ടുകൊള്ളുക എന്ന് നമ്മുടെ മനസ്സും ശരീരവും നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവുക ഇല്ലേ, അതാണ് വേണ്ടത്. അതായത് ഒരു പട്ടി കടിക്കാൻ വരുമ്പോൾ നമ്മൾ ഓടണോ നിൽക്കണോ എന്ന് തീരുമാനിക്കണം നമ്മുടെ മനസ്സാണ്. നിന്ന് പലരും പറയും നിന്നാ പട്ടി, അത് എനിക്ക് അനുഭവമുണ്ട് കേട്ടോ.
നമ്മൾ ഓടിയിട്ടുണ്ടല്ല നടന്നിട്ടുണ്ടല്ല പട്ടി കടിക്കുള്ളൂ എന്ന് പറയും. പക്ഷെ നിൽക്കണ ആളെയും പട്ടി കടിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടുത്തെ പട്ടി ഒരു ചേച്ചി ചുമ്മാ നിന്നതാ എന്നോട് വർത്താനവും പറഞ്ഞോണ്ട്. അപ്പം ഇവന് കടിക്കുമോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇവൻ കടിക്കൂ കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു ആ എന്നാ ശരി ഞാൻ ഈ മൂലയിലേക്ക് മാറി നിന്നേളാന്ന് പറഞ്ഞു. ഇവൻ ഒരൊറ്റ വലി എൻ്റെ അവൻ്റെ കഴുത്തേന്ന് ആ ബെൽറ്റ് അങ്ങ് ഊരിപ്പോയി. ആ പട്ടി പോയി കടിക്കുകയും ചെയ്തു. പക്ഷേ ചേച്ചി സാരി ഉടുത്തുകൊണ്ട് സാരിയിലാണ് കടി കിട്ടിയത്. പിന്നെ ഞാൻ അവനെ ചാടി വട്ടമിട്ട് പിടിച്ചവൻ്റെ കഴുത്ത്, അവൻ എന്നെ മാത്രമേ കടിക്കില്ലാത്തുള്ളൂ, വീട്ടിലെല്ലാവരെയും കടിക്കും. അത് അത് ചുമ്മാ പറയുന്ന പട്ടി കടിച്ചാൽ നിന്നിട്ടുണ്ടേ കടി, അത് എവിടെ നിന്നാലും കടി കിട്ടാനുള്ള കടി കിട്ടും. പട്ടീനെ നമ്മൾ പുറത്തോടെ കൊണ്ടുപോകുമ്പോൾ സൂക്ഷിക്കുക. അതോടുകൂടി അവൻ പിന്നെ കൂട്ടിലായി. പിന്നെ ഞാൻ പുറത്തോടെ ഈ നമ്മുടെ വീടിന് ചുറ്റും മതിലിനകത്തോടെ നടത്തല പരിപാടിയായി. പണ്ടൊക്കെ ഞങ്ങൾ റോഡിൽ കൂടെയൊക്കെ നടക്കാനൊക്കെ പോകുമായിരുന്നു. ഒരു വയലൻ്റ് സ്വഭാവമായപ്പോൾ പിന്നെ നിർത്തി, സോറി. അപ്പം ഇതാണ്. അപ്പം ഇന്നത്തെ വിഷയം പീ പേടിയെക്കുറിച്ച് എന്ന് പറഞ്ഞേക്കാം എന്നോർത്തുകൊണ്ട് വന്നു. കാരണം അണലീനെ കണ്ട് അവർ, അണലിന്ന് വെച്ചാൽ കുഞ്ഞണലി കേട്ടോ, ഒരു നമ്മുടെ ഈ കൈയുടെ നീളം ഇതേ ഉള്ളൂ അതിന്. പക്ഷേ ഈ കന്നാരയൊക്കെ വെക്കണയിടത്ത് ഒത്തിരി പാമ്പുകൾ കാണുമെന്നാണ് പറയുന്നത്. ആ കന്നാരയ്ക്ക് ഒരു ചെറിയ ചൂടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചൂടിനകത്ത് ഈ പാമ്പുകൾ കയറിയിരിക്കും എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് മുഴുവൻ ഈ കന്നാര കൃഷിയാണ്. അപ്പോൾ ഇപ്പോൾ കൊതുകും ഉണ്ടായി തുടങ്ങി. കന്ന ഈ കന്നാരയുടെ കൈ കന്നാരയുടെ ഇലയില്ലേ, അതിങ്ങനെയല്ലേ ഇരിക്കണം, അതിനകത്തെല്ലാം വെള്ളം കയറി കിടക്കും. എന്നിട്ട് ഈ കൊതുകുണ്ടാകും. അപ്പോൾ ഇപ്പോൾ കൊതുകിൻ്റെ ശല്യവും കൂടി. അപ്പം ഈ വേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പണ്ടൊക്കെ നമ്മൾ പറയും റബ്ബർ റബ്ബർ തോട്ടത്തിൻ്റെ സൈഡിൽ താമസിച്ചാൽ ആ കൊതുകുള്ളതെന്ന്. കാരണം ചിരട്ടയ്ക്കകത്ത് വെള്ളം നിന്നിട്ട് കൊതുകുണ്ടാകുമെന്ന് പറഞ്ഞു. ഇപ്പം എന്ത് കൊതുകാന്നറിയാവോ, ചുറ്റുവട്ടവും കന്നാര കൃഷിയാണ്. അപ്പം അതുകൊണ്ട് കൊതുകിൻ്റെ ശല്യവുമായി. ഒരു സമയത്ത് ഈച്ചയുടെ ശല്യം ഇല്ല, ഇങ്ങനെയൊക്കെ എപ്പോഴും ഓരോരോ കീടങ്ങൾ വന്നുകൊണ്ടിരിക്കും. അവർക്കും ജീവിക്കണ്ടേ അല്ലേ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം പിന്നെ തുടരും കാണാൻ പോകണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സിനിമയാണോ എന്ന് ഞാൻ പറയാം കേട്ടോ. തുടരും നല്ല സിനിമയാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടു. മോഹൻലാലിനെയും ശോഭനേനെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള നടിയാണ് ശോഭന. അപ്പം മോഹൻലാലിനെ ഇഷ്ടമാട്ടോ. അപ്പം അതൊന്ന് കണ്ടിട്ട് പറയാം, അഭിപ്രായം പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.